ഈ വീഡിയോ കാണുന്നത് ഞാനൊരു ഫിസിക്സ് സ്റ്റുഡൻ്റാണ്. നമ്മൾ ഫിസിക്സാണ് പഠിച്ചത്. നമ്മൾ പിന്നെ വലിയ അതിനകത്ത് ഡീപ്പായിട്ടൊന്നും പഠിക്കാൻ പോയില്ല. നമുക്ക് മനസ്സിലായി, അതായത് നമുക്കങ്ങനെ കണ്ടുപിടിച്ച്, അതായത് ഇതിൻ്റെ ഫോം ഫോർമുലാസൊക്കെ കണ്ടുപിടിച്ച് സ്വയം കണ്ടുപിടിച്ച് അങ്ങനെയുള്ളൊരു പോക്കല്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഫോർമുലാസൊക്കെ കാണാപ്പാഠം പഠിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതിനകത്ത് അധികമായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ എനിക്ക് അന്നേ ഒരു ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു. കാര്യം നമ്മളിപ്പം ചോദിക്കാനൊരു കൂടെ ഉള്ളവർ എന്ത് വിചാരിക്കും എന്നൊക്കെ ഉള്ള പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ചാടി കയറി, എന്താ പറയുക, കോൺഫിഡൻസ് ഒന്നുമല്ല, എന്താണെന്നറിയില്ല, ചാടി കയറി അങ്ങോട്ട് ചോദിക്കുമായിരുന്നു. അപ്പം ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നിടത്ത് ഇതിനെ ഓർമ്മിക്കുക എന്ന് പറയാം, നമ്മളടുത്ത് എംപറേഴ്സ് ന്യൂ ക്ലോത്ത്സ് എന്ന് പറഞ്ഞ് എല്ലാവരും വായിച്ച് കാണും. അതായത് വേറൊന്നുമില്ല, ഒരു രാജ്യത്ത് എംപറർ ആക്ച്വലി പുള്ളിയെ പറ്റിച്ച് പുള്ളി, അതായത് അവർ പുള്ളി കാണാത്ത ഒരു തുണി എന്ന് പറഞ്ഞിട്ട് അവസാനം ആ രാജ്യത്തെ എല്ലാവരും വിശ്വസിച്ച്, അതായത് ഈ രാജാവ് ശരിക്കും പറഞ്ഞാൽ പുള്ളി തുണി ഇട്ടിട്ടില്ല, പക്ഷെ പുള്ളി ഇട്ടെന്നാണ് വിശ്വസിക്കുന്നത്. അത് സ്വയം ഡിസീവ് ചെയ്യുക, പറ്റിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കേസിൽ രണ്ട് കുട്ടികളാണ് പറയുന്നത്, അയ്യോ രാജാവ് ഒന്നും ഇട്ടിട്ടില്ലെന്നുള്ള പറയണത്. അതുപോലെ എന്ന് പറയുന്നിടത്ത് നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഫിസിക്സിലുള്ള പറയുന്നിടത്ത് ആറ്റം, ആറ്റം എന്ന് പറയുന്നിടത്ത് അണുവാണ്. അണു എന്ന് പറയുന്നിടത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോൺസ്, പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഒരു ന്യൂക്ലിയസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇലക്ട്രോൺ എന്ന് പറഞ്ഞ് കിടന്ന് ചുറ്റുകയാണ്. അതെന്ന് പറയുന്നിടത്ത് ഈ ന്യൂക്ലിയസുമായിട്ട് നമ്മുടെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നിടത്ത് നല്ല ദൂരം ഉണ്ടെന്ന് പറയണം. അതായത് ഇപ്പം മനുഷ്യന് മനസ്സിലാവാനായിട്ട് നമ്മുടെ കാണാവുന്ന ലോകത്ത് അതിനകത്ത് നോക്കാൻ നേരത്ത് നല്ല ദൂരമെന്ന് പറയണം, അകം മുഴുവനും പൊള്ളയാന്ന് പറയണം. പിന്നെ എന്ന് പറയുന്നിടത്ത് എന്തെങ്കിലും സോളിഡായിട്ട്, അതായത് എന്തെങ്കിലും ഇപ്പൊ നമ്മുടെ കൈയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആറ്റത്തിന്റെ, പിന്നെ നമ്മുടെ കോമൺ സെൻസ് വെച്ചാണ് അതൊക്കെ, ആറ്റത്തിന്റെ എണ്ണം കൂടുതൽ കാണും, അതെന്തായാലും തീർച്ചയായിട്ടും കാണും, എണ്ണം കൂടുതൽ കാണും. അത് കാരണമാണ് ബലമായിട്ട് കൈയൊക്കെ ബലമായിട്ട് തോന്നുന്നത്, ബലമായിട്ടിരിക്കുന്നത് തോന്നുന്നില്ല കാണാൻ നേരത്തൊക്കെ എന്തെങ്കിലും കാണുന്നത് സോളിഡായിട്ടുള്ള കാണുന്നതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ എണ്ണം കൂടുതൽ കാണും, അത് തീർച്ചയായിട്ടും. അപ്പം നമ്മളിപ്പോൾ എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ ഒരു കുട്ടി കുട്ടിയെ നമ്മൾ എന്താ പറയുക, ഫോണ്ടിൽ ചെയ്യുക, അതായത് ടച്ച് ചെയ്ത്, അതായത് മീൻസ് ആ കുട്ടിയായിട്ട് നമ്മൾ മീൻസ് ഞാനും എൻ്റെ കൈ വെച്ചിട്ട് പാറ്റ് ചെയ്യാം, മീൻസ് തലോടുക എന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് സംഭവിക്കുന്നതെന്ന് പറയുന്നത് വേറൊന്നുമില്ല, നമ്മുടെ മനസ്സിലാക്കാവുന്നതെന്ന് പറയുന്നിടത്ത് അത് അത് എന്ന് പറയുന്നിടത്ത് വേറൊന്നുമില്ല, നമ്മുടെ ആ കയ്യിലെ അണു, കുട്ടിയുടെ കയ്യിലെ അണു, അത് തമ്മിൽ ഞാൻ പ്രസ് ചെയ്ത് പ്രസ് ചെയ്യാൻ നേരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണുണ്ട്, കുട്ടിയുടെ കയ്യിലെ ഇലക്ട്രോണുണ്ട്, അത് അത് രണ്ടും കൂടി ഒന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ റബ്ബിയാണ്. റബ്ബിയാൻ നേരത്ത് എന്താ പറ്റുന്നത്, നമുക്കൊരു സെൻസേഷൻ വരുന്നുണ്ട്, വല്ലാത്തൊരു അനുഭൂതി, സന്തോഷം അത് വരുന്നുണ്ട്. അതാണ് അതിനകത്ത് നമുക്ക് അതിനകത്ത്.